പിന്നെ നോക്കിയില്ല. നോക്കാതിരുന്നതുകൊണ്ട് പിന്നെ ചെയറിൽ പോയിരുന്ന സമയത്ത് വീണ്ടും ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ചെസ്റ്റ് ക്ലിയർ ആണോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല, മോൾ ഓക്കെയാന്ന് പറഞ്ഞു. അതെന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മൂത്ത മോന് ജലദോഷം കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആവും എന്ന് പറയും, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചതെന്നും പറഞ്ഞു. മോൾ ഓക്കെയാ, മോൾക്ക് ഒരു കുഴപ്പമില്ല, മോൾക്ക് എന്തെങ്കിലും 6 മാസം 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ മുഴച്ചു വരും, ഈ രണ്ട് സൈഡും മുഴച്ചു വരും, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല, മോൾ ഓക്കെയാ, മോൾക്ക് യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെയും പിന്നെയും കുഞ്ഞിൻ്റെ ഈ സൗണ്ടിൻ്റെ കാര്യം, ഈ കുറുകുറുപ്പിൻ്റെ കാര്യം ഇതുമാണ് ചോദിച്ചത്. ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ ഒരുപാട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, മോൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു ടെമ്പറേച്ചറിൻ്റെ മെഡിസിൻ 125-ൻ്റെ തന്നെയാണോ അവിടെ നിന്ന് എടുക്കുന്നതെന്നൊന്ന് വിളിച്ച് ചോദിച്ചേക്കാൻ പറഞ്ഞു. ഫാർമസിയിൽ നിന്ന് ഞങ്ങളോട് വിളിച്ച് അമ്മ വീണ്ടും ചോദിച്ചു ഇങ്ങനെയാണോ എന്ന്. എന്നിട്ട് അതും നോക്കി അത് വാങ്ങി, കുഴപ്പമില്ല, ഡോക്ടറിൻ്റെ ഒറ്റ ഉറപ്പില്ല. ഞങ്ങൾ മെഡിസിൻ കാണിക്കുമ്പോഴും ഞങ്ങൾ ചോദിക്കുന്നുണ്ട് വേറെ എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യണോ, എന്തെങ്കിലും കാണിക്കണോ, മോക്ക് ഇതുവരെ കാണിക്കാത്ത ഒരു രീതിയാണ് മോള് ശ്വാസം വലിക്കുന്നതിന് കുറുകുറുപ്പ് പോലെ ഇങ്ങനെ വെക്കുന്നത്, കുഞ്ഞിന് പനിയും ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചിട്ടും ഒന്നും വേണ്ട, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിന്റെ പുറത്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോരുകയും മോക്ക് പിന്നെയും രാത്രി പനിയായിരുന്നു. 5:30 ആയപ്പോൾ വീണ്ടും മെഡിസിൻ കൊടുത്തു. 11:30-ക്ക് ആദ്യം മെഡിസിൻ കൊടുത്തു, 5:30 ആയപ്പോൾ വീണ്ടും മെഡിസിൻ കൊടുത്തു. 6:45 ആയപ്പോഴത്തേനും കാർമലിൽ വിളിച്ചു ചോദിച്ചു ടീച്ചേഴ്സ് ഡോക്ടറെ കാണാനായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ പറഞ്ഞു ഫോൺ ബുക്കിംഗ് ഇല്ല, വന്ന് കണ്ട് 7 മണിയാകുമ്പോൾ വന്ന് ബുക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ, റൂബി ഡോക്ടർക്ക് മാത്രമേ ഫോൺ ബുക്കിംഗ് ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടോണ്ടെന്ന് ആദ്യം തന്നെ പോയി ബുക്ക് ചെയ്തിട്ട് ആദ്യം തന്നെ കാഷ്വാലിറ്റിയിലാണെങ്കിലും കാണിച്ചിട്ട് ഡോക്ടറെ ആദ്യം തന്നെ കാണാമല്ലോ എന്നോർത്തിട്ട് പോകുമ്പോൾ പോയി ഇതുകൂടെ Pala അടുക്കാറായപ്പോഴത്തേക്കിനും മോക്കൊരു ക്ഷീണം പോലെ, ചെറിയ ക്ഷീണം പോലെ വന്നു. മോൾ കുഞ്ഞിനെ കൊണ്ടകത്ത് പോയി. അവർ ഇതുകൂടെ കൊണ്ടുപോകുന്ന ഓടിപ്പോകുന്ന വഴി ആ സിസ്റ്റർ ഹോസ്പിറ്റലിൻ്റെ അകത്ത് തട്ടി, ചെയറിൽ തട്ടി അവിടെ വീഴുകയും കുഞ്ഞിനെ കൊണ്ടിരുന്നപ്പോഴത്തേനും മോളെ എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ കയറുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, കുഞ്ഞിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്നെടുത്ത് കട്ടിലിൽ കിടത്തി. എന്നിട്ട് നെബുലൈസേഷൻ്റെ ട്യൂബ് മാത്രമായിട്ട്, മാസ്കില്ലാതെ ട്യൂബ് മാത്രമായിട്ട് മോക്ക് വലിക്കാനായിട്ട് ഇങ്ങനെ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് മോളുടെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ECGയുടെ എങ്ങാണ്ട് ഇങ്ങനെ ഒട്ടിക്കുന്ന വയറിലെല്ലാം ഒട്ടിക്കുന്നത് കണ്ടപ്പം ഞാൻ പേടിച്ചിട്ട് കരഞ്ഞു. അതിന് മുമ്പ് തന്നെ വീട്ടിൽ അമ്മയും ചേട്ടനെ എല്ലാവരെയും പുറത്തിറക്കി വിട്ടു.
പുറത്തിറക്കി വിട്ടിട്ട് ഞാൻ മാത്രമേ അകത്തുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പം ഞാനും കരഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു പുറത്തിറങ്ങി നിൽക്കുക, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടു. എന്നിട്ട് കുഞ്ഞിനെ ആ ഒരു കർട്ടനെല്ലാം ഇട്ട് മറിച്ച്, എല്ലാ കർട്ടനും ഇട്ട് മറിച്ച് കുഞ്ഞിനെ പരിശോധിക്കുകയായിരുന്നു. ശേഷം ഡോക്ടർ വന്ന് കുഞ്ഞിനെ നോക്കിക്കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് എന്നോട് ചോദിച്ചു, കുഞ്ഞിന് എന്തായിരുന്നു പറ്റിയത്, കുഞ്ഞ് പാല് വിൽക്കുകയോ, മോക്ക് എന്താ പ്രശ്നം, എന്തായിരുന്നു പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പം ഇന്നപോലെ ഇന്നലെ വന്നതാ, കാണിച്ചതാ, പനിയായിരുന്നു, അത് ഇന്നൊന്ന് കാണിക്കാൻ വന്നതാന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞിൻ്റെ കാര്യം അങ്ങോട്ട് ചോദിക്കാം, മോക്കിപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങളോട് പറയുന്നത് കുഞ്ഞ് പോയി എന്ന് ഞങ്ങളോട് പറയുകയായിരുന്നു ചെയ്തത്. ആ ഡോക്ടർ ഒരാൾ ആ തലേദിവസം ഒന്ന് ഡോക്ടർക്ക് അറിയത്തില്ല എന്നേലും ഞങ്ങളോട് പറയായിരുന്നു, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കുഞ്ഞിനെ കൊണ്ടുപോയി കാണിച്ചേനെ. കാഷ്വാലിറ്റി ഇരിക്കുന്ന ഡോക്ടർ ഒന്നും അറിയാത്ത ഡോക്ടറാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ അറിഞ്ഞില്ല. ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത 2000 ഈ അടുത്തിടെ പഠിച്ചിറങ്ങി 3 മാസം മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറെ കാഷ്വാലിറ്റി ഇരുത്തിയിട്ട് ഞങ്ങളുടെ പിഞ്ചു കുഞ്ഞായിരുന്നില്ലാതായി.
നീറന്താനം മുകേഷ് ഭവനിൽ മുകേഷിന്റെയും ഗീതുവിന്റെയും പുത്രിയായ 4 മാസ പ്രായമുള്ള അക്ഷര എന്ന കുട്ടിയാണ് മരണപ്പെട്ടത്. ആ കുട്ടിക്ക് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് മാതാപിതാക്കൾ മാർച്ച് 1-ാം തീയതി Pala കാർമൽ ആശുപത്രിയിൽ രാത്രിയിൽ എത്തിക്കുന്നു. എത്തിച്ച ശേഷം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഒരു ജൂനിയർ ഡോക്ടറാണ്, അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഇവർ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ ഡോക്ടർ ഇവർ കുട്ടിയെ സാധാ നിലയിലൊന്ന് നോക്കിയ ശേഷം ഇവരെ മടക്കി തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. കുട്ടിക്ക് അസുഖമൊന്നുമില്ല, പാരസെറ്റമോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് തിരികെ വിട്ടു. ഇവർ പലതവണ ആവശ്യപ്പെട്ടു നന്നായിട്ടൊന്ന് പരിശോധിക്കണം തുടങ്ങിയ കാര്യങ്ങൾ. ഇതൊന്നും അദ്ദേഹം ചെയ്യാതെ തിരിച്ചു വിടുകയും പിറ്റേന്ന് വീണ്ടും രോഗം കലശലായപ്പോൾ ഇവർ വീണ്ടും രാവിലെ ഇവർ ആ ആശുപത്രിയിൽ തന്നെയാണ് കുട്ടിയെ സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ വീണ്ടും കൊണ്ടുചെന്നു. ആ സമയത്ത് ഇവര് വളരെ പെട്ടെന്ന് നോക്കുകയും കുട്ടിയുടെ അവസ്ഥ മോശമാണെന്ന് കാണുകയും ചെയ്തു. തുടർന്ന് ഏതാനും നിമിഷം 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചു മരിക്കുകയുണ്ടായി. അപ്പൊ അവര് ആശുപത്രിക്കാരെ Pala കാർമൽ ആശുപത്രിക്കാരെ അവകാശപ്പെടുന്നത് കുട്ടി മരിച്ചു അതിന് ശേഷമാണ് ഇവരെ എത്തിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ഇൻക്വസ്റ്റ് പോലീസ് തയ്യാറാക്കാൻ എത്തിയപ്പോൾ ആ കുട്ടിയുടെ ഇവര് വീട്ടുകാരെടുത്ത ഫോട്ടോയില് കുട്ടിയുടെ കയ്യിൽ ബ്ലഡ് എടുത്തിട്ട് പഞ്ഞി വെച്ച് പ്ലാസ്റ്റർ ഒട്ടിച്ചതിന്റെ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കുട്ടിക്ക് ന്യൂമോണിയ ആണെന്ന് ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഡോക്ടർ അന്ന് തലേന്ന് എത്തിച്ചപ്പം ഒരു എക്സ്റേ പരിശോധനയോ ബ്ലഡ് ടെസ്റ്റോ എടുത്തിരുന്നെങ്കിൽ ന്യൂമോണിയ കണ്ടെത്തുകയും കുട്ടിക്ക് ചികിത്സ കൊടുക്കുകയും രക്ഷപ്പെടുത്താനും സാധിക്കുമായിരുന്നു.